ടോപ്പ് എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് ഷിമ്മീസ് എങ്ങനെ തയ്ക്കാന്നുള്ളതാണ്. ഷിമ്മി ഷിമ്മിയാണ്. അപ്പോൾ അത് തുണി ഇങ്ങനെ നമ്മൾ എടുക്കുക. അപ്പോൾ അതിൻ്റെ നമ്മുടെ ചെസ്റ്റ് വണ്ണം നമ്മൾ വരുന്നത് സൈസ് വരുന്നത് മുപ്പത്താറാണ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ എടുത്തിട്ട് ഒരു മുപ്പത്താറാകുമ്പോൾ നാലിലൊന്ന് ഒമ്പത്, ഒമ്പതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടി നമ്മൾ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ ഇതിപ്പം ഈ ഒരു പേ ഇതിനെ തുണിയെ ഇങ്ങനെ മടക്കി, പിന്നെ ഇത് ഒന്നുകൂടെ ഇങ്ങനെ മടക്കി. അപ്പോൾ രണ്ട് മടക്ക്, മുൻ പീസുമായി ബാക്ക് പീസുമായി. അപ്പം എത്ര ലെയറായിട്ട് കാണാം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ലെയറായിട്ട് ഉണ്ട്. മടക്ക് വശം നമ്മുടെ ഭാഗത്ത് തന്നെ ഉണ്ടാവണം. നമ്മുടെ ഭാഗത്ത് മടക്ക് വശം ഉണ്ടാവണം. ഇതാ ഇതുപോലെ ഇതുപോലെ മടക്ക് വശം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം. അതിൻ്റെ ഷോൾഡർ എടുക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ചര ഇഞ്ച് എടുക്കാം. അഞ്ചര എടുത്തിട്ടുണ്ട്. താഴേക്കും അഞ്ചര. അതിങ്ങനെ വരയ്ക്കുക. ഈ ഷോൾഡറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഷോൾഡർ അഞ്ചര. നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് കൊടുക്കാം. അതെന്താണെന്ന് ചോദിച്ചാൽ മറ്റ് ഡ്രസ്സൊക്കെ നമ്മൾ മുകളിലിടുമ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ നമ്മളൊരു രണ്ടര രണ്ടേ മുക്കാൽ വരെ നമുക്ക് കഴുത്തകലം എടുക്കാം. നെക്ക് വിഡ്ത്ത് കഴുത്തകലം. അപ്പം നമുക്ക് നെക്ക് ലെങ്ത് എടുക്കുന്നത് ഒരു അഞ്ചേ മുക്കാൽ എടുക്കാം. ഇങ്ങനെ എടുത്തു. ഇവിടെ ഇങ്ങനെ വളച്ച് ഇത് ബോക്സിൻ്റെ അകത്ത് ഇങ്ങനെ കുറച്ചൊന്ന് ഈ ഒരു ഭാഗം ഇങ്ങനെ വളച്ച് തൈ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതുപോലെ ഇറക്കം വരുന്നത് നമുക്കിതിലുള്ളത് പത്തൊമ്പതരയാണ്. അപ്പോൾ പതിനെട്ട് ഷിമ്മിക്ക് ഇറക്കവും ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും ചേർത്ത് പത്തൊമ്പതര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ തുണിയിലുള്ള ഇറക്കം തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വണ്ണം വരുന്നത് ഒമ്പത്, മുപ്പത്താറ് വരുമ്പം നാലിലൊന്ന് ഒമ്പത് വരും. ഇതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിവശം അതുപോലെ തന്നെ. അപ്പം നമുക്ക് ഒമ്പതും ഒന്നര പത്തര ഇഞ്ച്, പത്തര ഇഞ്ചിൽ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ ഷേപ്പാക്കുന്ന ആ സ അവിടെ മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്നൊരു പന്ത്രണ്ടര ഇഞ്ച് എടുത്തിട്ട് ഷേപ്പിൻ്റെ അവിടെ ഒരു അര ഇഞ്ചും കൂടെ കുറച്ച് കൊടുക്കുക. മുകളിൽ നമ്മൾ പത്തര കൊടുത്തപ്പോൾ ഇവിടെ ഒരു പത്ത്. ഷിമ്മിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഷേപ്പ് വേണ്ടല്ലോ, അത് അപ്പോൾ അങ്ങനെ കൊടുക്കാം. ഇതിങ്ങനെ യോജിപ്പിച്ച് വരയ്ക്കുക. ഇവിടെ കുറച്ചൊന്ന് ഒരു അര ഇഞ്ച് കയറ്റി വരച്ചു കൊടുക്കുക. അതുപോലെ ആം ഹോളിൻ്റെ അവിടെ ഷേപ്പ് ഇങ്ങനെ കൊടുക്കുക. കുറച്ച് താഴേക്ക് വരയ്ക്കാൻ നമുക്ക് അടയാളപ്പെടുത്താം. ഷിമ്മി ആയതുകൊണ്ട് കുറച്ചവിടെ ലൂസ് വേണമല്ലോ. നമ്മൾ ആം ഹോൾ നോക്കുമ്പോൾ ഒരു എട്ടേകാലൊക്കെ ആയി കിട്ടണം. നമ്മൾ ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ എങ്ങനെ ഒരു ഏഴേ മുക്കാൽ മതി മുപ്പത്താറ് സൈസിന്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഈ ഒരു ഷോൾഡറിനേക്കായാലും കുറച്ചൊരു ഒരു ഇഞ്ച് താഴേക്ക് നമ്മൾ ആം ഹോളിൻ്റെ ഇറക്കം എടുക്കണം. അപ്പം അഞ്ചരയാണ് ആദ്യം ഞാൻ അടയാളപ്പെടുത്തിയത്. ഒരു ആറര എടുത്തിട്ട് ഷിമ്മി ആയതുകൊണ്ട് കുറച്ച് താഴേക്ക് എടുക്കാം. എന്നിട്ട് ഈ ഒരു വരയെക്കൂടെ കട്ട് ചെയ്ത് എടുക്കുക. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.